എല്ലാ പ്രേക്ഷകർക്കും നമസ്കാരം. ഗ്രാമഫോൺ മീഡിയയിലേക്ക് പഴയ പ്രേക്ഷകരെയും ഇനി പുതിയ പ്രേക്ഷകരെയും ഒരുപോലെ സ്വാഗതം ചെയ്യാണ്. കഴിഞ്ഞ കാലങ്ങളിൽ ഗ്രാമഫോൺ മീഡിയയിലെ പ്രേക്ഷകരെല്ലാവരും കണ്ടിട്ടുള്ളത് ആനുകാലിക പ്രസക്തമായ കാര്യങ്ങളും അങ്ങനെയുള്ള വിശേഷങ്ങളും പല അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൂടുതലും ഗ്രാമഫോണിന്റെ പ്രേക്ഷകർ ഒരുപക്ഷെ കണ്ടിട്ടുണ്ടാവുള്ളൂ, കുറച്ച് ഷോർട്സുകൾ. പക്ഷെ ഗ്രാമഫോൺ പുതിയ ഒരു മേഖലയിലോട്ട് കടക്കുകയാണ്. പുതിയൊരു മേഖല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ സംബന്ധിച്ച് പുതിയൊരു മേഖലയല്ല. ഞാൻ എൻ്റെ ചാനലുകളൊന്നും ഒരു വരുമാന മാർഗമായിട്ട് ഞാൻ ഇതുവരെ ശ്രമിച്ചിട്ടുണ്ട്, മുമ്പോട്ട് കൊണ്ടുപോകാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. യൂട്യൂബിലായിക്കോട്ടെ ഫേസ്ബുക്കിലായിക്കോട്ടെ ഞാൻ അങ്ങനെ ഒന്നും ശ്രമിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇനി മുതൽ ഒരു ഓട്ടോമോട്ടീവ് പങ്ക്തിയും കൂടി ഒപ്പം ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. അതായത് ഞാൻ കഴിഞ്ഞ കാലങ്ങളിൽ ഞാൻ വാഹന വിൽപ്പന രംഗത്തുണ്ടായിരുന്നു. സെക്കൻഡ് കാറുകളൊരു ഡീലറായിട്ട് ഞാൻ എൻ്റെ ഉപജീവന മാർഗ്ഗം ഞാൻ അങ്ങനെയാണ് കണ്ടെത്തിക്കൊണ്ടിരുന്നത്. പച്ചയ്ക്ക് പറയാമല്ലോ, ജീവിക്കാനുള്ള മാർഗങ്ങൾ. അപ്പോൾ അതിൽ മേടിക്കുന്ന വാഹനങ്ങൾ കസ്റ്റമേഴ്സിൻ്റെ കയ്യിൽ നിന്ന് ഡയറക്റ്റ് മേടിക്കുന്ന വാഹനങ്ങളാണ്. നമ്മളെപ്പോഴും നല്ല കണ്ടീഷനുള്ള വാഹനങ്ങൾ കസ്റ്റമേഴ്സിന് മര്യാദ വിലയ്ക്ക് കൊടുക്കാനാണ് നമ്മൾ കഴിഞ്ഞ കാലങ്ങളിൽ ശ്രമിച്ചിട്ടുള്ളത്. അത്തരം വാഹനങ്ങളുടെ ഒരു ഡീറ്റെയിൽ വിശദീകരണങ്ങളാണ് ഇനി ഗ്രാമഫോണിൽ കൂടെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. നിങ്ങൾ ഈ ചാനൽ, നിങ്ങൾക്ക് ഈ വീഡിയോ നിങ്ങൾ ചാനൽ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ദയവായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഈ വീഡിയോ എത്തിക്കാനും ശ്രമിക്കണം. നിങ്ങളുടെ സുഹൃത്തുക്കളൊക്കെ സെക്കൻഡ് ഹാൻഡ് കാറുകൾ മേടിക്കാൻ നല്ല വാഹനങ്ങൾ നോക്കി നിൽക്കുന്നതായിരിക്കും. അങ്ങനെയുള്ള ആളുകൾക്ക് തീർച്ചയായും ഒരുപക്ഷെ ഉപകാരപ്രദമായേക്കും ഗ്രാമഫോണിൻ്റെ ഈ വീഡിയോ. ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് അവതരിപ്പിക്കുന്നത് എൻ്റെ അടുത്ത് കിടക്കുന്ന ഈ വാഹനം മാരുതിയുടെ ജനപ്രിയ മോഡലായ മാരുതി സ്വിഫ്റ്റ് ആണ്. മാരുതി സ്വിഫ്റ്റിൻ്റെ 2008 മോഡല് ഡീസൽ VDI option വണ്ടിയാണിത്. VDI option എല്ലാവർക്കും അറിയാമായിരിക്കാം. 4 ഡോർ പവറിൻ്റെ AC power steering വരുന്ന വണ്ടിയാണ്. ഈ വാഹനം മൂന്നാമത്തെ ഓണറുടെ പേരിലുള്ളതാണ്, മൂന്നാമത്തെ ഉടമസ്ഥയാണ് ഈ വണ്ടി. 1,60,000 കിലോമീറ്റർ ഈ വാഹനം ഓടിയിട്ടുണ്ട്. ഈ വാഹനത്തിന്റെ ഡീറ്റെയിൽസ് എല്ലാം നിങ്ങൾക്ക് ഞാൻ വീഡിയോയിൽ അതിൻ്റെ ഫുൾ പോർഷൻസ് ഞാൻ കാണിച്ചു തരാം. ഈ വാഹനത്തിൽ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല, റീപ്ലേസ് ഒന്നും വന്നിട്ടില്ല. കാരണം വണ്ടി മാരുതി നിർമ്മിച്ച സമയത്തുള്ള ഗ്ലാസ്സുകളാണ് എല്ലാം വരുന്നത്. 2008 ഗ്ലാസ്സുകളാണ് എല്ലാം കിടക്കുന്നത്. ഡോറുകളെല്ലാം ഒറിജിനൽ ഡോറുകളാണ് വന്നിരിക്കുന്നത്. ഡിക്കി ആയിക്കോട്ടെ ബോണറ്റ് ആയിക്കോട്ടെ അങ്ങനെ റീപ്ലേസുകളോ ഒന്നും ഈ വാഹനത്തിലില്ല. ഈ വാഹനത്തിൽ റെസ്റ്റ് വർക്കുകളൊന്നും ഇല്ല. റണ്ണിങ് ബോർഡ്, അതിൻ്റെ പ്ലാറ്റ്ഫോം ഇതൊന്നും തുരുമ്പിൻ്റെ പ്രശ്നങ്ങളൊന്നുമില്ല. ഫ്ലഡ് അഫക്റ്റ് ആയ വാഹനമല്ല ഈ വാഹനം. ഇതിൻ്റെ രജിസ്ട്രേഷൻ കാലാവധി വരുന്നത് 2028 ജൂൺ വരെ ഈ വാഹനത്തിന് രജിസ്ട്രേഷൻ വാലിഡിറ്റി ഉണ്ട്. ഇതിൻ്റെ ഇൻഷുറൻസ് 2025 ജൂൺ വരെയും ഈ വാഹനത്തിന് ഇൻഷുറൻസ് ഉണ്ട്. നമുക്കൊരു വാഹനം കാണുമ്പോൾ തന്നെ തീർച്ചയായും നമുക്ക് ഒറ്റ കാഴ്ചയിൽ തന്നെ നമുക്കറിയാൻ പറ്റും. ഒരു വാഹനം നമ്മുടെ ഉപയോഗത്തിന് വേണ്ടിയിട്ട് നോക്കുവാൻ ചെല്ലുമ്പോൾ നമുക്ക് ആ വാഹനം ഒറ്റ കാഴ്ചയിൽ തന്നെ നമുക്ക് മനസ്സിലാവും ഇത് എങ്ങനെയുള്ള ഉപയോഗമായിരുന്നു ആ വണ്ടിയുടെ എന്നുള്ളത്, എങ്ങനെയുള്ള കസ്റ്റമേഴ്സ് ആയിരുന്നു നമുക്ക് ആ വണ്ടിയുടെ അവരുടെ പല ആളുകളുടെ സാഹചര്യം പോലെയാണ് അവർ വാഹനങ്ങൾ ഉപയോഗിക്കുന്നത്. തിരക്കുള്ള ആളുകളുണ്ടാകാം, കെയർലെസ് ആയിട്ട് ഡ്രൈവ് ചെയ്യണവരുണ്ടാകാം, അങ്ങനെയുള്ള പല വണ്ടികളുണ്ട്. ആ വണ്ടി കാണുമ്പോൾ നമുക്കറിയാം എങ്ങനെയുള്ള ആളുകളാണ് ആ വാഹനം ഉപയോഗിച്ചുകൊണ്ടിരുന്നത് എന്നുള്ളത്. അപ്പൊ അതുപോലെ ഈ വാഹനം വന്ന് കാണുമ്പോൾ നമുക്ക് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാവും എങ്ങനെയുള്ള ഒരു കസ്റ്റമറാണ്, എങ്ങനെയാണ് അവർ ഈ വണ്ടി മെയിൻറ്റെയിൻ ചെയ്തിരുന്നത് എന്നുള്ളത് മനസ്സിലാകുന്ന. 2008 മോഡലിൻ്റെതായ കുറവുകളൊക്കെ തീർച്ചയായും ആളുകൾ പ്രതീക്ഷിക്കണം. എങ്കിലും കാരണം ഇത്രയും വർഷമായി, എങ്കിലും വളരെ ഭംഗിയായിട്ട് അവർ ആ വാഹനം മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വാഹനം വന്ന് നോക്കുന്നതിന് ആഗ്രഹിക്കുന്നവർ, ഈ വാഹനം 2008 മോഡൽ ഈ സ്വിഫ്റ്റ് ഡീസൽ വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായും എൻ്റെ മൊബൈൽ നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എൻ്റെ സ്ഥലം വരുന്നത് എലഞ്ഞി എന്ന് പറഞ്ഞ സ്ഥലമാണ്. എലഞ്ഞി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എറണാകുളം ജില്ല വൈറ്റിലയിൽ നിന്നും 35 കിലോമീറ്ററും കോട്ടയത്ത് നിന്ന് 35 കിലോമീറ്റർ, മൂവാറ്റുപുഴയിൽ നിന്ന് 30 കിലോമീറ്റർ, വൈക്കത്ത് നിന്ന് 25 കിലോമീറ്റർ ഈ സറൗണ്ടിങ്ങിൽ വരുന്ന സ്ഥലമാണ്. ഇതിനടുത്തുള്ള പ്രദേശം വരുന്നത് കൂത്താട്ടുകുളം, പിറവം ഈ ഒരു സ്ഥലമാണ്. ബസ് റൂട്ടെല്ലാം അവൈലബിൾ ആണ്. ബസ്സിന് വരാനുള്ളവർക്കും സൗകര്യപ്രദമായ സ്ഥലമാണ്. എത്തുന്നതിന് വളരെ സൗകര്യപ്രദമായ സ്ഥലമാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ സുഹൃത്തുക്കളോ മെക്കാനിക്കിനെയോ ആരെങ്കിലും കൊണ്ടുവന്ന് ഈ വാഹനം നിങ്ങൾക്ക് ഇൻസ്പെക്ട് ചെയ്യാം. ഈ വാഹനത്തിന് മെക്കാനിക്കലി നീഡ്സ് ഒന്നും നിൽപ്പില്ല എന്നാണ് മനസ്സിലാകുന്നത്. അത്യാവശ്യം കണ്ടീഷനിലാണ്, എഞ്ചിനാണേലും ബോഡി ഭാഗമാണേലും അത്യാവശ്യം കണ്ടീഷനിലാണ് നിൽക്കുന്നത്. നോർമലുള്ള സർവീസുകൾ കാര്യങ്ങൾ ചെയ്ത് ഓയിൽ ചേഞ്ചസ് കാര്യങ്ങൾ ചെയ്ത് നിങ്ങൾക്ക് ഈ വാഹനം നിങ്ങൾക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. 2 ലക്ഷം രൂപ താഴെ ഈ വാഹനത്തിന് വില ഞങ്ങൾ ഉദ്ദേശിക്കുന്നുള്ളൂ. 2 ലക്ഷം രൂപ ബഡ്ജറ്റിൽ നല്ലൊരു വാഹനം വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായും എൻ്റെ വാട്സപ്പിലോ എൻ്റെ മൊബൈൽ നമ്പറിലോ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. നിങ്ങൾക്ക് വാഹനം വന്ന് നോക്കാം. വിലയിൽ നേരിട്ട് വരാൻ തയ്യാറാവുന്നവർക്ക് വിലയിൽ ചെറിയ മാറ്റങ്ങളുണ്ടാവും. ദയവായിട്ടൊരു അഭ്യർത്ഥനയും കൂടെയുണ്ട്. ടൈം പാസിന് ഇരിക്കുന്ന കുറേ ആളുകളുണ്ട്, അവർ ദയവായിട്ട് വിളിക്കാതിരിക്കുക. കുറേ ആളുകൾ ടൈം പാസിന് വേണ്ടിയിട്ട് ഈ വാഹന രംഗത്ത് നോക്കി അവർ ഇരിക്കുന്നവരുണ്ട്. അവരൊരിക്കലും ഒരു പർച്ചേസിന് വേണ്ടിയിട്ട് ശ്രമിക്കുന്നതല്ല. അതിപ്പോൾ വാഹനം വിൽക്കാൻ നിൽക്കുന്ന യഥാർത്ഥ ഉടമസ്ഥരെ ആയിക്കോട്ടെ, വാഹന ഡീലേഴ്സിനായിക്കോട്ടെ, ദയവായിട്ട് അങ്ങനെയുള്ള ആളുകൾ ഈ വീഡിയോ കണ്ട് ദയവായി വിളിക്കാതിരിക്കുക. യഥാർത്ഥ ആവശ്യക്കാർ മാത്രം വിളിക്കുക, ഒരു അഭ്യർത്ഥനയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വാഹനം ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിക്കുക. മറ്റൊരു വീഡിയോയുമായി മറ്റൊരു വാഹനത്തിന്റെ വിശേഷങ്ങളുമായി മുമ്പിലേക്ക് വരുവോളം എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം.